അപ്പോൾ നമ്മുടെ ആർമി റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ വർഷം വന്നതും അതുപോലെ തന്നെ അതിൻ്റെ എക്സാം കഴിഞ്ഞതും പിന്നെ ഫിസിക്കൽ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ ഫൈനൽ റിസൾട്ടിന് വേണ്ടി ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുകയായിരുന്നു. 2 ദിവസം മുമ്പ്, ഇതിന് 2 ദിവസം മുമ്പ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിൻ്റെ റിസൾട്ട് 2 ദിവസത്തിന് ശേഷം, അതായത് അതിന് 2 ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞതാണ്, 2 ദിവസത്തിന് ശേഷം റിസൾട്ട് വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ട്രോളൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഉച്ചവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഈവനിങ്ങിലേക്ക് കറക്റ്റായിട്ട് ഇന്ന് തന്നെ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമുക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സോ വളരെ ഹാപ്പി ആയിട്ടുള്ള, അതായത് സന്തോഷപരമായിട്ടുള്ള വാർത്ത തന്നെയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, നമ്മുടെ ബാംഗ്ലൂർ സെഡ് എആർഒൻ്റെ കീഴിലാണ് കേരളം വരുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റ്. കാലിക്കറ്റ് എആർഒൻ്റെ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ എആർഒൻ്റെ കീഴിൽ കാലിക്കറ്റ് കൂടാതെ നമ്മുടെ കേരളത്തിലുള്ള മറ്റുള്ള WMP, അതായത് വുമൺ മിലിറ്ററി പോലീസിൻ്റെ റിസൾട്ട് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ എയ്ത്ത് പാസ് ഇവിടെയാണ്. ഇത് ബെൽഗമാണ്. എനിവേ, നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് മനസ്സിലായി കാണും. അതുപോലെ ട്രിവാൻഡ്രത്തിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ട്രിവാൻഡ്രത്തിൻ്റെയും സോൾജർ ടെക്നിക്കൽ ട്രേഡ്സ്മാൻ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തിൻ്റെ ഫൈനൽ റിസൾട്ട് ഫോർ കർണാടക, കേരള. ഇവിടെ പർട്ടിക്കുലർ റിസൾട്ട് എന്ന് പറയുന്നത് എൻ നഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഫാർമേൻ്റെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും റിസൾട്ട്. അങ്ങനെ നിരവധി റിസൾട്ടുകൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. സൈറ്റിൽ കയറുമ്പോൾ കുറച്ചുകൂടെ ബാക്കിയുള്ളതും കൂടി അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കിപ്പോൾ കാലിക്കറ്റ് എആർഒൻ്റെ ഇവിടെ പറയേണ്ടതെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ആയിട്ടൊരു PDF കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇത് ഡൗൺലോഡ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. സോ ഞാനത് ക്ലിക്ക് ചെയ്തു. ഇത് ഡൗൺലോഡ് ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. Result of selected candidates എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് കൊടുത്തത് കാണാൻ സാധിക്കും. കാലിക്കറ്റ് എആർഒൻ്റെ ആണ്. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി GDൻ്റെ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. GD ആണ്. സോ എല്ലാം വന്നിട്ടുണ്ട്. GDൻ്റെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും സ്ക്രോൾ ചെയ്ത് പോകാം. നമുക്ക് ബാക്കിയുള്ള റിസൾട്ട് ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. അഗ്നിവീർ ടെക്കിൻ്റെ ഇവിടെ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് റിസൾട്ട് അടങ്ങിയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ എയ്ത്ത് പാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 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 നിങ്ങൾക്ക് റിസൾട്ട് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ എന്തായാലും വളരെ സന്തോഷപരമായിട്ടുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ, I mean, അറിയാനായിട്ട് സാധിക്കുന്നത്. സോ ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്കും കൂടി നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോയിലൂടെ തന്നെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കൂടി കടക്കാം. സോ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇന്ത്യൻ ആർമീൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക്, അതായത് നമ്മുടെ JCO അതുപോലെ അഗ്നിവീർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റിൻ്റെ നേരെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ. ആ ഒരു ഫൈനൽ റിസൾട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ ഓപ്പൺ ആയി റീഡയറക്റ്റ് ആയി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബാംഗ്ലൂരിൽ നിന്ന് കാണാൻ സാധിക്കും. അവിടെ തിരുവനന്തപുരം, അതുപോലെ തന്നെ കാലിക്കറ്റ്, നമ്മുടെ എആർഒസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ റിസൾട്ടുകളും വാച്ച് ചെയ്യാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളിത് ഇന്നലെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.